ഡിവൈഎഫ്ഐ നേതാവ് എ കെ ഷാനിബും ഒപ്പം യൂത്ത് കോൺഗ്രസ് നേതാവ് വി പി ദുൽഖിഫിലും ചേരുന്നുണ്ട്. ദുൽഖിഫിൽ, എം പി പറഞ്ഞത് കേട്ടു, കാണിച്ചിരുന്ന ഈ വാർത്താ സമ്മേളനത്തിൽ കാണിച്ചിരുന്ന തെളിവുകളും കണ്ടു. അത് രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തിന് ലഭിക്കുന്ന പ്രൊട്ടക്ഷൻ, ഇതിനു മുമ്പുണ്ടായിരുന്ന മാഫിയ ബന്ധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന പാരിതോഷികം, ഈ രീതിയിൽ അതിനെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ആ രീതിയിലുള്ള ആരോപണങ്ങളുമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ നടപടിയിലേക്ക് കാര്യങ്ങൾ കടക്കുമോ എന്നതിൽ സംശയമുണ്ട്. ഏത് തരത്തിൽ പ്രതിഷേധമുയർത്താനുള്ളൊരു പദ്ധതിയാണ് ഇട്ടിരിക്കുന്നത്?
അല്ല, അതിൽ എം പി പറഞ്ഞതുപോലെ തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധവും അതോടൊപ്പം തന്നെ നിയമപരമായിട്ടുള്ള പോരാട്ടവും ഞങ്ങൾ തുടരും. പക്ഷെ അത് ഇന്ന് എം പി പുറത്തുവിട്ട വീഡിയോ വളരെ ഗുരുതരമായ കുറെ കാര്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പോലീസ് യു ഡി എഫിന്റെ പ്രവർത്തകന്മാരെ കള്ളക്കേസിൽ കുടുക്കി ഇപ്പൊ ജയിലിലടച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒരാഴ്ച തികയാണ്.
ഉം.
ആ സമയത്താണ് എം പി ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് കൃത്യമായിട്ട് എന്നെ അദ്ദേഹത്തെ തല്ലിയ ഉദ്യോഗസ്ഥന്മാരുടെ പേര് പേര് സഹിതം ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. അതിൽ ആദ്യമായി സൂചിപ്പിക്കാനുള്ളത്, നമുക്കറിയാം നിയമസഭയിൽ പിണറായി വിജയൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിട്ടത് എന്റെ കാലഘട്ടത്തിൽ നിന്നാണ്.
ഉം.
ഇപ്പോ ആ പിരിച്ചുവിട്ട ഒരു ഉദ്യോഗസ്ഥൻ ഇപ്പോ നിങ്ങളുടെ ലൈവിൽ വന്ന് പറഞ്ഞത് എന്നെ ഇരുപത്തിരണ്ട് മാസം മാത്രമേ സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ എന്നാണ്.
ഉം.
അപ്പോ ആ തരത്തിലേക്കാണ് കേരളത്തിലെ പോലീസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
പിരിച്ചുവിട്ട പോലീസ് ഉദ്യോഗസ്ഥനാണ് ശ്രീ ഷാഫി പറമ്പിലിനെ ആക്രമിച്ചത്. അദ്ദേഹത്തിനെ എതിരെ ഏതൊക്കെയാണ് കേസ് റേസ് ചെയ്തിരുന്നത്? ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ മാഫിയകളുമായി ബന്ധമുള്ള
ദുൽഖിഫിൽ, ഒരു ഒരു സംശയം ചോദിക്കട്ടെ. ഇതിപ്പോ എപ്പോഴാണ് ഈ സി ഐ അഭിലാഷാണ് ആക്രമിച്ചത് എന്ന് മനസ്സിലാക്കിയത്? നേരത്തെ മറ്റൊരു പേരായിരുന്നു ഉണ്ടായിരുന്നത്, അതിനെതിരെയായിരുന്നു പ്രതിഷേധം ഉയർത്തിയത്.
ഞങ്ങൾ ഞങ്ങളാരും ഞങ്ങളാരും ഔദ്യോ ഔദ്യോഗികമായിട്ട് ഞങ്ങളാരും ഒരാളെ പേരും പറഞ്ഞിട്ടില്ല.
പെട്ടെന്ന് എങ്ങനെയാ മാറി?
അത് സോഷ്യൽ മീഡിയയിലൂടെ അവർ പലരും
ഔദ്യോഗികമായിട്ടെന്ന് പറയുമ്പോൾ നേതാക്കളുടെ പ്രതികരണങ്ങൾ നമ്മൾ ഔദ്യോഗികമായിട്ടല്ലേ എടുക്കുക?
നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ ആണെങ്കിൽ പോലും ഞങ്ങൾ ഒരു ഒരു സമയത്തും ഇന്ന ആളാണ് ആക്രമിച്ചതെന്ന് പറഞ്ഞിട്ടില്ല.
ഉം.
ഞങ്ങൾക്ക് വിഷ്വൽസ് കിട്ടി പരിശോധിച്ച ശേഷം മറുപടി പറയാമെന്നാണ് ഡി സി പ്രസിഡന്റ് shafi parambil ഉൾപ്പെടെയുള്ളവർ എടുത്ത നിലപാട്.
ഉം. ഉം.
അതിന്റെ അടിസ്ഥാനത്തിലാണ്
അല്ല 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 അതായിരുന്നില്ല അതായിരുന്നില്ല ശ്രീ ദുൽഖിഫിൽ നേരത്തെ പേര് പറഞ്ഞിരുന്നു, നേരത്തെ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര് പറഞ്ഞിരുന്നു. അത്
ടി പി രാമകൃഷ്ണന്റെ നിങ്ങൾ പറയാൻ പോകുന്ന ആളെ എനിക്ക് മനസ്സിലായി, ആ അദ്ദേഹവും അടിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ എം പി അടിച്ചത് ആ ഉദ്യോഗസ്ഥനല്ല എന്നുള്ളതാണ്.
ഉം.
ആ ഉദ്യോഗസ്ഥൻ തല്ലിയിട്ടില്ല എന്ന് ഈ സമയം വരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
ഉം.
ഞങ്ങളെ ഞങ്ങളുടെ സഹപ്രവർത്തകന് ഏകദേശം ഒമ്പതും പത്തും സ്റ്റിച്ചിട്ട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള പ്രദേശ ഏ
അല്ല, അപ്പൊ ആ തല്ല് കുഴപ്പമില്ല, ആ തല്ല് കുഴപ്പമില്ല, സി ഐ തല്ലിയതാണ് പ്രശ്നമെന്നാണോ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞെന്താണ്, ഇപ്പം shafi parambil പറഞ്ഞെന്താണ്, എന്നെ തല്ലിയത് ഇന്ന ഉദ്യോഗസ്ഥനാണ്.
ഉം.
ആ ഉദ്യോഗസ്ഥൻ ഈ പറയുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റ് പിരിച്ചുവിട്ട ഉദ്യോഗസ്ഥനാണ്.
ഉം. ഉം.
അവിടെയാണ് അതിന്റെ ഗൗരവം.
ആ ആ ഉദ്യോഗസ്ഥർ എ- എങ്ങനെ തിരിച്ച്
യെസ്, അപ്പൊ ഈ ഔദ്യോഗിക ഔദ്യോഗികമായിട്ട് ആരും പറഞ്ഞിട്ടില്ല എന്ന് താങ്കൾ പറയുന്നു. ഈ ഔദ്യോഗികമായിട്ടെന്ന് പറയുമ്പോൾ ഇപ്പോൾ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പ്രതിനിധീകരിച്ച് പറയുക, ഇല്ലെങ്കിൽ നമ്മൾ ബൈറ്റ് എടുക്കാൻ മാധ്യമപ്രവർത്തകർ വരുമ്പോൾ അവരോട് പറയുക, അപ്പോഴെല്ലാം മറ്റേ ഉദ്യോഗസ്ഥന്റെ പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഔദ്യോഗികമായിട്ട് പറയുന്നത് ആരൊക്കെ എന്നൊരു ലിസ്റ്റ് ഒന്നും നമുക്കില്ലല്ലോ. അപ്പൊ പറയുന്നത് എന്താണോ, എന്ത് പ്രതികരണമാണോ നമ്മുടെ ചാനലിൽ ഉൾപ്പെടെ വന്ന് പറയുന്നത്, അതല്ലേ നമ്മൾ എടുക്കുകയുള്ളൂ. ആ പേര് ഇതായിരുന്നില്ലല്ലോ.
അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ തന്നെ എത്ര മാധ്യമ റിപ്പോർട്ട് ഈ വിഷയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം.
ആ സമയത്തൊക്കെ പലതരത്തിലെ റിപ്പോർട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ലേ? അപ്പൊ ഞങ്ങൾ ഒരു എം പി, ഒരു ജ- ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു എം പി ഒരു മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ വന്ന്, മാധ്യമ പ്രവർത്തകരുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ അതിന് കൃത്യമായ തെളിവ് വേണം.
അതെ.
ആ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇന്ന് വീഡിയോ കാണിച്ചിട്ടാണ് ഇന്ന ഉദ്യോഗസ്ഥനാണ് എന്നെ ആക്രമിച്ചത് എന്ന് പറഞ്ഞത്.
ഉം. ശരി, മനസ്സിലായി. അപ്പൊ അന്ന് പറഞ്ഞിരുന്നത് മറ്റൊരു ഉദ്യോഗസ്ഥന്റെ പേര് പറഞ്ഞിരുന്നത് തെളിവില്ലാതെയാണ്. ഇപ്പോൾ തെളിവുമായി വന്ന് എം പി കാര്യങ്ങൾ വ്യക്തമാക്കുന്നു എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.
അല്ല അ- അല്ല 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 അത് അത് അല്ലല്ല അല്ല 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 ശരി ശരി നിങ്ങൾ അങ്ങനെ പറ- നിങ്ങൾ അങ്ങനെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന പോലെ കേൾക്കാനല്ല ഞാൻ വന്നിരുന്നത്.
യെസ്, ഞാൻ വരാം ദുൽഖിഫിലേക്ക്. കെ ഷാനിബ് ചേരുന്നുണ്ട് ഡിവൈഎഫ്ഐ പ്രതികരിച്ച്. യെസ്, അല്ല പറയൂ.
അതായത് ആ ഉദ്യ അത് നാലഞ്ച് പേ- ഈ പറയുന്ന ലാത്തി കോൽക്കളി കളിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്നത് നമ്മൾ ആ വീഡിയോ കണ്ടതാണ്.
ഉം.
ആ വീഡിയോയിൽ എം പിക്ക് കിട്ടിയ മർദ്ദനം ഈ പറയുന്ന ഉദ്യോഗസ്ഥനാണെന്നും മറ്റ് ഉദ്യോഗസ്ഥന്മാർ ഇതിൽ പ്രതികൾ തന്നെയാണ്.
ഉം. അല്ല, ഇവർക്കൊക്കെ ഇവർക്കൊക്കെ സി പി എം ബന്ധമുണ്ടോ?
ഞങ്ങളെ സാധാരണക്കാരെ പ്രവർത്തകരെ അടിച്ച് തല പൊട്ടിച്ച
ഇവർക്കൊക്കെ നേരത്തെ മാഫിയ ബന്ധമുണ്ടോ?
ഇത് ഈ സി പി എം ബന്ധമുണ്ട്, ഇദ്ദേഹത്തിന് മാഫിയ ബന്ധമുണ്ട്. അതാണ് ഇന്ന് എം പി പറഞ്ഞത്.